കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു മാധ്യമ പ്രവർത്തകനായി മാറിയിരിക്കുകയാണ് ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ എന്ന പേരും അദ്ദേഹത്തിൻ്റെ വാർത്താ പോർട്ടലായ മറുനാടൻ മലയാളി എന്ന പേരും മലയാളികൾക്കിന്ന് സുപരിചിതമാണ്. മുഖ്യധാരാ മാധ്യമങ്ങളുടെ അടക്കം ഓൺലൈൻ പ്രസൻസിനെ വെല്ലുവിളിക്കുന്ന രീതി, വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയാണ് ഷാജൻ സ്കറിയയ്ക്കും അദ്ദേഹത്തിൻ്റെ വാർത്താ പോർട്ടലിനും അദ്ദേഹം നിയന്ത്രിക്കുന്ന യൂട്യൂബ് ചാനലുകൾക്കും ലഭിക്കുന്നത്. പലപ്പോഴും അപ്രിയ സത്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ ഷാജൻ സ്കറിയയ്ക്ക് വലിയ നിര ശത്രുക്കൾ തന്നെ ഉണ്ട് എന്നും പറയേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ പരിണത ഫലമായിട്ടാണ് കഴിഞ്ഞ മാസം അദ്ദേഹം തൊടുപുഴയിൽ വെച്ച് ക്രൂരമായി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായത്. എന്നാൽ ആ കേസിലെ പ്രതികൾക്ക് പോലും കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പലപ്പോഴും ഭരണകൂടത്തിൻ്റെയും CPM-ൻ്റെയും വിശേഷിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും രൂക്ഷ വിമർശകനായതുകൊണ്ട് തന്നെ ഷാജന്റെ ശത്രുക്കളോട് പോലീസ് മൃദു സമീപനം സ്വീകരിക്കുകയാണോ എന്ന സംശയവും പൊതുസമൂഹത്തിനിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഷാജനെ നേരിടുവാൻ വേണ്ടി അല്ലെങ്കിൽ ഷാജൻ സ്കറിയയെ അകത്തിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിരുന്ന വമ്പന്മാർ കളത്തിലിറങ്ങുന്ന സാഹചര്യവും നാം കണ്ടിട്ടുണ്ട്. മുൻപ് നിലമ്പൂർ MLA ആയിരുന്ന PV Anwar, അദ്ദേഹം പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്ന കാലത്ത് പരസ്യമായ വെല്ലുവിളികളുമായിട്ടാണ് ഷാജൻ സ്കറിയക്കെതിരെ രംഗത്തെത്തിയത്. അൻവർ ഷാജനെതിരെ നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ ശരവേഗത്തിൽ പോലീസ് നീക്കങ്ങൾ ഉണ്ടാകുകയും ഷാജൻ സ്കറിയക്കെതിരെ നിരവധി കേസുകൾ എടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അൻവർ ഇടഞ്ഞതോടുകൂടി PV Sreenijan മുഖ്യമന്ത്രിക്ക് വേണ്ടി ഷാജൻ വേട്ടയ്ക്ക് കളത്തിലിറങ്ങിയത്. കുന്നത്തുനാട് MLA ആയ PV Sreenijan Shajan തന്നെ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് കാണിച്ച് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിലും ഷാജൻ കേരള പോലീസിന്റെ അറസ്റ്റ് ഭീഷണിയിലായിരുന്നു, ഒളിവിൽ പോകേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ കേസുകളിലെല്ലാം തന്നെ കോടതിയെ സമീപിച്ചുകൊണ്ട് കൃത്യമായി മുൻകൂർ ജാമ്യം നേടി ഷാജൻ സ്കറിയ പുറത്തു വരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ വീഡിയോയിൽ ഷാജൻ സ്കറിയയെ വേട്ടയാടുവാൻ ഇറങ്ങിത്തിരിച്ച മൂന്ന് സ്ത്രീകളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇവയിൽ ആദ്യ പേരുകാരിയായി നമുക്കിപ്പോൾ പറയുവാൻ കഴിയുന്നത് നടിയായ റിനി ആൻ ജോർജിനെ കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവാദ വെളിപ്പെടുത്തൽ നടത്തിയിട്ടാണ് റിനി ആൻ ജോർജ് കേരളത്തിന്റെ ശ്രദ്ധയിലേക്ക് കടന്നു വരുന്നത്. അവർ ഒരു TV channel അവതാരകയായിരുന്നുവെങ്കിലും നടിയായിരുന്നുവെങ്കിലും അതിലൊന്നും വേണ്ടത്ര പരിചിതത്വം മലയാളികൾക്കിടയിൽ നേടിയെടുക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് അവർ നടത്തിയ വിസ്ഫോടനകരമായ വെളിപ്പെടുത്തലുകൾ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയും റിനിക്ക് വലിയ മീഡിയ അറ്റൻഷൻ ലഭിക്കുകയും ചെയ്തു. സ്വാഭാവികമായും വാർത്താ ചാനലുകൾ ചെയ്യുന്നത് പോലെ തന്നെ റിനിയെക്കുറിച്ച് ഷാജൻ സ്കറിയയും ചില വീഡിയോകൾ ചെയ്യുകയുണ്ടായി. എന്നാൽ തൻ്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഷാജൻ സ്കറിയ തനിക്കെതിരെ വീഡിയോ ചെയ്തതുമൂലം തൻ്റെ സ്ത്രീത്വം അപമാനിക്കപ്പെട്ടു എന്ന് കാണിച്ചാണ് റിനി ആൻ ജോർജ് കേരള പോലീസിനെ പരാതിയുമായി സമീപിച്ചത്. കേരള പോലീസിനെ മാത്രമല്ല, മുഖ്യമന്ത്രിക്കും DGPക്കും വരെ റിനി ആൻ ജോർജ് നേരിട്ട് പരാതി നൽകുകയും ചെയ്തു. റിനിയുടെ പരാതിയെ ഗൗരവമായി എടുത്ത കേരള പോലീസ് അതിവേഗം ഷാജൻ സ്കറിയക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയാണ് ഷാജൻ സ്കറിയ ഈ കേസിൽ അറസ്റ്റ് ഒഴിവാക്കിയത്. റിനി ആൻ ജോർജിനെ പോലെ തന്നെ ഷാജൻ സ്കറിയക്കെതിരെ നീങ്ങിയ മറ്റൊരു വ്യക്തിത്വമാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും വനിതാ നേതാവായിട്ടുള്ള താര ടോജോ അലക്സ്. താര ടോജോ അലക്സ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടത്തി എന്ന പേരിലാണ് ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തിരുന്നത്. ഒന്നല്ല, അദ്ദേഹം തുടർച്ചയായി ഈ വിഷയത്തിൽ 2-3 വീഡിയോകൾ താര ടോജോയുടെ പേരെടുത്ത് കാണിച്ചുകൊണ്ട് ചെയ്യുകയും ഉണ്ടായി. താര ടോജോയുടെ പേരും ഫോട്ടോയും ഷാജൻ സ്കറിയ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് താര ടോജോ ഷാജൻ സ്കറിയക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. താര ടോജോയുടെ പരാതിയിലും ഷാജൻ സ്കറിയക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി തന്നെയാണ് പോലീസ് കേസെടുത്തത്. താര ടോജോയുടെ പരാതിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷാജൻ സ്കറിയ മാത്രമല്ല ഈ കേസിൽ പ്രതിയായത്. നേരെ മറിച്ച് ഷാജൻ സ്കറിയയുടെ വീഡിയോയ്ക്ക് കീഴിൽ കമന്റ് ഇട്ടവർ മുതൽ ഗൂഗിളിന്റെ ഉടമയും ഗൂഗിൾ ഇന്ത്യ കമ്പനിയും വരെ താര ടോജോയുടെ പരാതിയിൽ പ്രതികളായി കേരള പോലീസ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ആളുകളാണ്. യഥാർത്ഥത്തിൽ താര ടോജോ അലക്സ് നൽകിയ പരാതി എന്ന് പറയുന്നത് വളരെ വിചിത്രമാണ്. ഷാജൻ സ്കറിയ തന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയും ആ വീഡിയോയുടെ അടിയിൽ ചില ആളുകൾ തന്നെക്കുറിച്ച് വളരെ മോശമായ കമന്റുകൾ ഇടുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടി താര ടോജോ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഷാജൻ സ്കറിയയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് Kerala police IT act section 72A സഹിതം ചാർജ് ചെയ്ത് ജാമ്യമില്ലാ വകുപ്പുകളുടെ ഒരു നിര തന്നെ ചുമത്തിക്കൊണ്ട് ഷാജനെതിരെ FIR ഇട്ടത്. യഥാർത്ഥത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനിടയിൽ ആരെങ്കിലുമെല്ലാം വന്ന് ആഭാസകരമായ ചില കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിന് പേരിൽ ഒരു മാധ്യമ പ്രവർത്തകനെ എങ്ങനെ പ്രതി ചേർക്കാനാകും എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും താര ടോജോയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലും കേരള പോലീസ് ആദ്യം ഷാജൻ സ്കറിയക്കെതിരെ ഒരു കേസെടുക്കുകയുണ്ടായി. ഈ കേസിൽ ഷാജൻ സ്കറിയയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇതിന് പിന്നാലെ കഴിഞ്ഞയാഴ്ച വീണ്ടും താര ടോജോയുടെ പരാതിയിൽ കേരള പോലീസ് ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും ഒരു കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് കേരള പോലീസ് തന്റെ പരാതിയിൽ കേസെടുത്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി താര ടോജോ അലക്സ് എന്ന യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവ് ഒരു സ്വകാര്യ അന്യായം കോടതിയിൽ ഫയൽ ചെയ്യുകയും ഈ അന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ഷാജനെതിരെ കേസെടുത്ത അന്വേഷണം നടത്തണമെന്ന് കേരള പോലീസിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നതാണ്. യഥാർത്ഥത്തിൽ ഷാജനെതിരെ നിലവിൽ ഈ വിഷയത്തിൽ ഒരു കേസുണ്ട് എന്ന് കേരള പോലീസ് മറുപടി കൊടുത്താൽ തന്നെ ആ വിഷയം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇത് മറച്ചു വെച്ചുകൊണ്ട് കോടതിയുടെ ഉത്തരവ് പാലിക്കാനെന്ന വ്യാജേന ഷാജൻ സ്കറിയക്കെതിരെ മറ്റൊരു കേസ് കൂടി ചുമത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും സ്വാഭാവികമായി ആദ്യത്തെ കേസിൽ ജാമ്യം ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഷാജൻ സ്കറിയയ്ക്ക് ഈ രണ്ടാമത്തെ കേസിലും ജാമ്യം ലഭിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഷാജൻ സ്കറിയയുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദമായ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് 2024 അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ വസതിയിൽ വെച്ച് രാത്രി വീട്ടിലേക്ക് കടന്നു കയറി ചെന്ന പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത ഒരു കേസാണ്. അന്ന് മാതാപിതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷാജൻ സ്കറിയയെ ഒരു ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് കടന്നു ചെന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഷർട്ടിടാതെ നടക്കുന്ന ഷാജനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് പരമാവധി അപമാനിക്കുവാനും അവഹേളിക്കുവാനും പോലീസ് ശ്രമിച്ചതും കേരളം കണ്ടിട്ടുള്ള കാഴ്ചയാണ്. എന്നാൽ പോലീസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഈ കേസിലും അന്ന് രാത്രി തന്നെ ജയിലിലടയ്ക്കാതെ ഷാജൻ സ്കറിയയെ കോടതി ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു.
ഈ കേസിലെ പരാതിക്കാരി എന്ന് പറയുന്നതും മാഹി സ്വദേശിയായ വിദേശത്ത് താമസിക്കുന്ന ഒരു വനിതയാണെന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇന്നിപ്പോൾ തന്റെ വീഡിയോയിലൂടെ തന്നെ ആ വനിത ആരാണെന്ന് ഷാജൻ സ്കറിയ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വനിതയ്ക്കെതിരെ കേരള പോലീസ് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തി 6 FIRകൾ രജിസ്റ്റർ ചെയ്തു എന്ന പശ്ചാത്തലത്തിലാണ് ഷാജൻ സ്കറിയ ഇവരുടെ പേര് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാഹി സ്വദേശിയായ ഗാഥാ വിജയൻ എന്ന സ്ത്രീ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്ത് ഷാജൻ സ്കറിയയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതും ഷർട്ടിടാതെ മാധ്യമങ്ങൾക്ക് മുമ്പിലും കോടതിയിലും ഹാജരാക്കിയത്. ഈ ഗാഥാ വിജയൻ യഥാർത്ഥത്തിൽ 400 കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പിന് കൂട്ടുനിന്ന വ്യക്തിത്വമാണെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷിഹാബ് ഷാ എന്ന വിവാദ വ്യവസായിയുടെ ജനറൽ മാനേജറാണ് ഗാഥാ വിജയൻ എന്നാണ് പറയപ്പെടുന്നത്. ഷിഹാബ് ഷാ എന്ന വ്യക്തി ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിരവധി സാമ്പത്തിക ക്രമക്കേട് കേസുകളിൽ പ്രതിയായി ജയിൽവാസം അനുഷ്ഠിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതൊക്കെയാണെങ്കിലും കേരളത്തിലും ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിദേശത്തു നിന്ന് ജയിൽ മോചിതനായാലും കേരളത്തിൽ വന്നാലും ഇയാൾ അറസ്റ്റിലാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിരവധി കടലാസ് കമ്പനികളുടെ മറവിൽ വയനാട്ടിൽ വില്ല പ്രൊജക്ടിന്റെയും വെൽനസ് സെന്ററിന്റെയും നിക്ഷേപ പങ്കാളികളാക്കാമെന്ന വാഗ്ദാനം നൽകി നൂറുകണക്കിന് ആളുകളിൽ നിന്നായി 400ഓളം കോടി രൂപ തട്ടിയെടുത്ത വിവാദ വ്യവസായിയാണ് ഷിഹാബ് ഷാ. ഇയാളുടെ ജനറൽ മാനേജറായിരുന്ന ഗാഥാ വിജയനാണ് പലപ്പോഴും നിക്ഷേപകരെ ഓഫീസിലേക്ക് ആകർഷിച്ചതെന്നും ഇവരിൽ നിന്ന് പണം കൈപ്പറ്റിയതെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇത്തരത്തിൽ നിരവധി ആളുകൾ ആരോപണം ഉയർത്തിയ പശ്ചാത്തലത്തിലാണ് ഷിഹാബ് ഷായ്ക്കെതിരെയും ഗാഥാ വിജയനെതിരെയും ഷാജൻ സ്കറിയ വീഡിയോ ചെയ്തത്. എന്നാൽ ഈ വീഡിയോയിൽ ഉയർത്തിയ ആരോപണങ്ങൾ പരിശോധിക്കുവാൻ പോലും മുതിരാതെ കേരള പോലീസ് ഗാഥാ വിജയന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിവേഗം നടപടിയെടുത്ത് ഷാജൻ സ്കറിയയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിക്ഷേപകർ കോടതിയെ സമീപിച്ച് നേടിയ ഉത്തരവിന്റെ ആനുകൂല്യത്തിൽ നിരവധി അനവധി കേസുകൾ, 6ഓളം കേസുകളാണ് ഈ ഗാഥാ വിജയനെ മൂന്നാം പ്രതിയാക്കിക്കൊണ്ടും ഷിഹാബ് ഷായെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടും കേരള പോലീസിനെ രജിസ്റ്റർ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. കോഴിക്കോട് സിറ്റി ലിമിറ്റിലുള്ള പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലാണ് ഈ ഗുരുതരമായ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും ഗാഥാ വിജയൻ ഒരു പരാതി നൽകുമ്പോൾ അവരുടെ പശ്ചാത്തലം പോലും അന്വേഷിക്കാതെ കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനെ വീട്ടിലേക്ക് കടന്നു ചെന്ന് അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ അയാളോട് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമുള്ള വിരോധമാണെന്ന് കേരളത്തിന് ഒരിക്കൽ കൂടി വ്യക്തമാക്കി നൽകുന്നതാണ് ഗാഥാ വിജയൻ എന്ന തട്ടിപ്പുകാരിക്കെതിരെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ. ഒരുപക്ഷെ ഈ വീഡിയോ പുറത്തു വരുമ്പോൾ ഈ വീഡിയോ ഗാഥാ വിജയന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ തട്ടിപ്പ് കേസിൽ പ്രതിയായ അവർ നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്നെ പോലും അറസ്റ്റ് ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. കാരണം കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോട്, പ്രത്യേകിച്ച് പിണറായി വിജയനെ വിമർശിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് വലിയ വൈര്യനിര്യാതന ബുദ്ധിയാണ് നമ്മുടെ പോലീസ് സേന വെച്ചു പുലർത്തുന്നത്. ഇത് പോലീസിന്റെ നിസ്സഹായത കൊണ്ടാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം രാഷ്ട്രീയ യജമാനന്മാരുടെ തീട്ടൂരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ മനസ്സ് കാണിച്ചില്ല എങ്കിൽ ക്രൂരമായ ശിക്ഷാ നടപടികൾക്ക് സേനയ്ക്കുള്ളിൽ അവർ വിധേയമാകും എന്നുള്ളതിനും നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഏതൊക്കെയാണെങ്കിലും ഷാജൻ സ്കറിയക്കെതിരെ പരാതി നൽകി കേരള പോലീസിനെ കൊണ്ട് ഷാജൻ സ്കറിയയെ അഴിക്കുള്ളിലാക്കാൻ ശ്രമിച്ച മൂന്ന് സ്ത്രീകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.